ആനനെ പേടിയുണ്ടോ?
എടോ, എനിക്ക് ഭയങ്കര പേടിയാടോ, സത്യമായിട്ട് എനിക്ക് പേടിയാ.
ആ.
പ്രശ്നാവോ?
ആവില്ല.
ഞാൻ ഓടുവോ?
ഇല്ല.
ആന കുത്താൻ വരുവോ?
ഈ കൊമ്പിലൊക്കെ ഞാൻ പണ്ട് പിടിച്ചിട്ടുണ്ട്, എന്റെ തൂങ്ങിയിട്ടുണ്ട്.
നീ കൊമ്പുമ്മ തൂങ്ങോ?
ആ.
ഈ മുണ്ട്. ഓക്കെ, ബാ പോവാ. ഓ, മാണിക്കനെ ഞാൻ കണ്ടു. ആന കുറച്ച് ഓളിയിട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ഡൗട്ട് തോന്നിയേക്കാം, എന്തിനാണ് ഇങ്ങനെ ആഭാസത്തരം എന്നല്ലേ പറയാ, ആഭാസം കാണിക്കാനായിട്ട് ഞാൻ ഈ മുണ്ട കൊടുത്തിട്ടില്ലെന്ന്. നമ്മുടെ മാണിക്കനെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കണം. അതായത് വൺ എമംഗ് the പാപ്പാൻസ് ആണ് എന്നുള്ളത് ആനയ്ക്ക് തോന്നണം. അതായത് എനിക്ക് ആക്ച്വലി ഒരു പേടിയുണ്ടല്ലോ, അത് ആനയ്ക്ക് മനസ്സിലാവാൻ പാടില്ല. ആനയുടെ കൂട്ടത്തിൽ ആ 4 പേരിൽ ഒരാളാണ് ഞാൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പാപ്പാമാരിടുന്ന ഡ്രസ്സിൽ നമ്മൾ വന്നിട്ടുള്ളത്. അതാണ് പോയിന്റ്. ആനയ്ക്ക് നമ്മളെ മനസ്സിലാവില്ലല്ലോ. ഏ ഏ? ഉം.